ഹായ്, നമസ്കാരം. സ്നേഹ ദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് കുറച്ച് യൂസ്ഡ് ഓഫീസ് ചെയറുകൾ കുറച്ച് വന്നിട്ടുണ്ട്. ഡാമേജുകളൊന്നും കാര്യമായിട്ടില്ല. ഒരു 4500-ഒക്കെ റേറ്റുള്ള മോഡല് ചെയറുകളാണ്. ഇതിന് നമ്മളെ റേറ്റ് വരുന്നത് 2000 രൂപ. ഓഫീസ് ചെയർ, യൂസ്ഡ്, ഡാമേജ് ഇല്ല, അത്യാവശ്യം വൃത്തിയുള്ള ചെയറുകളാണ്. ഒരു 22 പീസ് വന്നിട്ടുണ്ട്. ഒരെണ്ണത്തിന് 2000 രൂപ, ഓഫീസ് ചെയർ. ഓക്കെ, ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് പറഞ്ഞോളൂ. ആകെ 22 പീസുള്ളൂ നമ്മളതിൽ സ്റ്റോക്ക്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഇതുപോലത്തെ ഓരോ ഐറ്റംസുകളും നമ്മുടെ ഷോപ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആരാ ആവശ്യിച്ച്, 2000 രൂപ. ഇത് പാർസൽ സർവീസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. ആവശ്യക്കാർ വന്നെടുത്ത് പോകണം. ഓക്കെ, thank you. ഇപ്പോൾ ഷോപ്പ് വരുന്നത് വടക്കാഞ്ചേരി, അകമല, തൃശ്ശൂർ ഡിസ്ട്രിക്ട്. Phone number 8921217077. Okay.